പ്രിയരേ, നമ്മുടെ K S R T C ബസ്സുകൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനെ നമ്മൾ അപ്രീസിയേറ്റ് ചെയ്തേ പറ്റൂ. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ആദ്യമേ പറയാം, K S R T C bus book ചെയ്തുള്ള യാത്ര വളരെ ശോകമൂകമാണ്, വളരെ ദുഃഖകരമായൊരു അവസ്ഥയാണ് ബുക്ക് ചെയ്യുന്നവർക്ക്. ഞാനിപ്പോൾ അത് പറയാനല്ല ഈ ഒരു വീഡിയോ, മറിച്ച് കെ എസ് ആർ ടി സിയുടെ എൻ്റർടൈൻമെൻറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. K S R T C bus book ചെയ്ത് പല സന്ദർഭങ്ങളിലും യാത്ര പോകേണ്ടതായി വന്നിട്ടുണ്ട്. പോയ സന്ദർഭങ്ങളിലൊക്കെ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആയി പിന്നെ അടുത്ത ബസ് പിടിച്ച് നിന്ന് എന്നിട്ട് പിന്നെ യാത്ര തുടരേണ്ട അവസ്ഥ. അതുകൊണ്ട് K S R T C bus book ചെയ്യുന്ന കാര്യത്തിൽ, അത് സ്വിഫ്റ്റ് ബസ് ബുക്ക് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നാം കയറിയെടുത്തുനിന്ന് നമുക്ക് ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്താൻ പറ്റും. മറ്റു ചിലപ്പോഴാവട്ടെ കയറിയെടുത്ത് നിന്ന് പാതി വഴിയിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടുത്തെ ചെന്നിട്ട് അവർ പിന്നെ വേറെ ബസ് ബുക്ക് ചെയ്ത് അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ട് യാത്ര തുടരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ബസ് ബുക്ക് ചെയ്ത് പോകുന്നതിൽ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ ബസ് ബുക്ക് ചെയ്യാവൂ. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന K S R T C ചെയ്തു പോരുന്ന നല്ല നല്ല ചില എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുണ്ട്. ഇപ്പോൾ ഓരോ ഡിപ്പോയിൽ നിന്നും tour programme K S R T C മുഖേന അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട് നമുക്ക്. ഈ K S R T C മുഖേന അറേഞ്ച് ചെയ്ത് പോയ ഒരു ടൂറിനെ സംബന്ധിച്ചാണ് ഞാനിന്ന് പറയുന്നത്. കൊല്ലം ഡിപ്പോയിൽ നിന്നും കഴിഞ്ഞയിടെ ഒരു ടൂർ പ്രോഗ്രാം ഗവിയിലേക്ക് പോയിരുന്നു. ഈ ഗവിയിലേക്ക് പോയപ്പോൾ അവിടെ ഈ ഒരു ടൂറിനോട് കോർഡിനേറ്റ് ചെയ്ത അതിൽ കണ്ടക്ടർ അഭിലാഷ്, അദ്ദേഹം യാത്രക്കാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ വെച്ചൊരു യാത്ര ഒരു ഒരു യാത്രക്കിടയിൽ ഒരു ഡാൻസ് നടത്തി. ആ ഡാൻസ് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വേറൊന്നുമല്ല, യാത്രക്കാർക്ക് ഒപ്പം തന്നെ കൂടിക്കൊണ്ട് എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യിക്കുന്നതിന് വേണ്ടി ചെയ്ത ആ ഡാൻസ്, അതും നമുക്കൊന്ന് കണ്ടാലോ? ഡാൻസിലേക്ക് പോകാം. ഓക്കെ,
ബസ് കണ്ടക്ടർ യാത്രക്കാർക്ക് ഒപ്പം ഡാൻസ് ചെയ്യുന്ന സീൻ കേട്ടോ.
എങ്ങനെയുണ്ട് അദ്ദേഹത്തിൻ്റെ ഡാൻസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി അദ്ദേഹം തന്നെ ഈ ഡാൻസ് ചെയ്തതിനെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹം പിന്നീട് പതുക്കെ അറിയാനിടയായി. താൻ ചെയ്ത ഡാൻസ് പൊതുവെ വൈറലായി എന്നുള്ളതിനെ സംബന്ധിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേട്ടാലോ?
നിന്നും ഗവിയിലേക്ക് യാത്ര പോയപ്പോഴും ആ K S R T C ബസ്സിലെ കണ്ടക്ടർ എ അഭിലാഷ് യാത്രക്കാർക്കൊപ്പം ഡാൻസ് കളിച്ചു, നന്നായിട്ട് ഡാൻസ് ചെയ്തു. അപ്പോൾ ഈ
കേൾക്കുക.
വഴിക്ക് അന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. ഏഹ് പക്ഷേ ഇത് വൈറലാകുമെന്നൊന്നും നമ്മൾ വിചാരിച്ചില്ല. ഇങ്ങനെ വൈറലായി, സന്തോഷം. ഏഹ് നമ്മുടെ ആശ്രമം ആ സൈഡിൽ ഇ എസ് ഐയിലെ കുട്ടികളായിരുന്നു. ഇ എസ് ഐയിലെ കുറച്ച് രണ്ടുമൂന്ന് ബാച്ചുകാരുണ്ടായിരുന്നു. ഇ എസ് ഐയിൽ ജോലി ചെയ്യുന്ന, വർക്ക് ചെയ്യുന്ന ഏഹ് ഒരു എട്ടോളം പേരുണ്ടായിരുന്നു. പിന്നെ അല്ലാതുള്ള നമ്മുടെ വണ്ടിയിൽ, അതായത് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ നമ്പർ കണ്ട് വിളിക്കുന്ന പാസഞ്ചേഴ്സും ഉണ്ടായിരുന്നു കൂടെ. മിക്സഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു മൊത്തം. അങ്ങനെ ഞാൻ ഡാൻസ് ചെയ്യുന്ന പഠിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ട്രിപ്പ്, അതായത് നമ്മുടെ ട്രിപ്പ് കളർഫുൾ ആവണം, നമുക്ക് ഇനിയും ട്രിപ്പുകൾ കിട്ടണം, അതിനുവേണ്ടി ചെയ്യുന്നു. അവർക്ക് അതിനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കുന്നു. അവർ എൻജോയ് ചെയ്യാനായിട്ടാണ് വരുന്നത്. ഇത്രയും വലിയ എമൗണ്ട് ഒക്കെ അടച്ച് വരുമ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നു. അവര് ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. ഇപ്പം ഞാൻ ആദ്യമേ ഏ, അറിഞ്ഞത് എന്റെ കുഞ്ഞാണ് വിളിച്ചത്. കുഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞ, അച്ഛാ, അച്ഛന്റെ വീഡിയോ ഇവിടെ ഭയങ്കര വൈറലാണ്, എല്ലാരും കാണുന്നുണ്ട്. ആ, അമ്മ അപ്പം വൈഫ് ഫോൺ മേടിച്ചിട്ട് പറഞ്ഞ്, നിങ്ങൾ ഒഴിഞ്ഞു നിന്ന് കളിക്കുന്നോണ്ട് ഞാൻ വെറുതെ വിട്ടേക്കുന്നു.